വാ, നമുക്ക് വീഡിയോ എടുക്കാം. വാ, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. അവിടെ ഇരിക്കണേ, അവിടെ ഇരിക്കുക, അവിടെ പോയി ഇരിക്കുക. ആണേ, ഞാൻ തേങ്ങ പൊതിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കും, ആരാണ് എനിക്ക് തേങ്ങ പൊതിച്ച് തരുന്നതെന്ന്. കേട്ടാ? ഇവിടെ വന്നിരിക്ക, അവിടെ ഇരിക്കടി, വന്ന് അവിടെ ഇരിക്ക. പിങ്കോ പിങ്കോ, ഏ ആ മോളെ പോയി കമ്പനി ഇങ്ങോട്ട് കമ്മല് കമ്മല്.
അമ്മ അമ്മ കമ്മലിട്ടില്ല. കമ്മല് കമ്മല്.
ആ അവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി. ഇവിടെ വന്നിരിക്കുമ്പോ ഞാൻ തേങ്ങ പൊതിക്കുമ്പോ നിങ്ങൾ അവിടെ ഇരിക്കണേ. എടാ mikku ഇങ്ങോട്ട് വാടേ. ആ അവിടെ പോവാ. അന്ന ഇയാൾ ഇവിടെ കയറി, ഇവിടെ കയറി. കമ്മലിട്ടെ, കമ്മല് കമ്മല് കമ്മലിട്ടിട്ട് അവിടെ ഇരിക്ക്. അപ്പൊ ഞാൻ തേങ്ങ പൊതിക്കേ.
ഡേ അവിടെ പോയിരിക്കടി.
തേങ്ങ പൊതിക്കുമ്പോ നിങ്ങൾ രണ്ടുപേരും എന്നെ ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടാ? കേട്ടാ കേട്ടാ? അങ്ങോട്ട് നോക്കിയിരിക്കാനല്ല, ഇങ്ങോട്ട് നോക്കിയിരിക്കാനാ പറഞ്ഞു. എടാ ഇങ്ങോട്ട് നോക്കിയിരിക്കണേ. പിങ്കു അവിടെ കത്തവിടെ കത്തടെ അശുടേ ആണ്ടാ, ഇങ്ങോട്ട് നോക്കിയില്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓക്കെ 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 ഓക്കെ. ഇയാളവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കണേ. ഓ കുരുത്തം കെട്ട പെണ്ണ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കണേ. സിറ്റ് സിറ്റ്. എടാ ഇങ്ങോട്ട് വാടേ, സമയമില്ലടേ. എടേ പിള്ളേരെ ഇങ്ങോട്ട് വാടേ, സമയമില്ലെന്ന്. mikku
പിങ്കുവേ.
വാ, സമയമില്ല. വേണ്ട, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ടാ. എനിക്ക് തേങ്ങ പൊതിച്ചിട്ട് വേണം ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ. അവിടെ ഇരി മാ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കണേ. mikku അവിടെ കിടക്കും. ഇനി പോവരുതേ, വാ ഇവിടെ.
Sit, sit down.
Sit Sit.
Sit down. Sit down.
എന്നാ പൊതിച്ചതാ.
Sit. Sit down.
അവിടെ ഇരിയടേ. എടേ ഒന്ന് കുണ്ടിയും തിരിഞ്ഞിരിക്കാതെ ഇങ്ങോട്ട് തിരിഞ്ഞിരിയടേ. എന്ത് പാ? ആ ഓക്കെ. ആ നീ അവിടെ ഇരി. പിങ്കു അവിടെ ഇരിക്കും. പിങ്കു ഞാൻ വീഡിയോ എടുക്കട്ടെ. ഇന്ന് ഇന്ന് കണ്ടന്റ് ഇല്ല. ഇന്ന് നമുക്ക് കണ്ടന്റ് തേങ്ങയാ. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് തേങ്ങ. ഞാൻ തേങ്ങ പൊതിക്കുമ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങളിൽ ആരാണ് എനിക്ക് തേങ്ങ പൊതിച്ച് തരുന്നത്? അമ്മേ ഒരു വീഡിയോ എടുക്കാൻ വിളിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാന്നറിയാമോ? എടാ ഇങ്ങോട്ട് വാടേ പിങ്കു, mikku ഇങ്ങോട്ട് വാ പിങ്കു. എടാ ഇങ്ങോട്ട്. ആ ഓക്കെ ഓക്കെ സെറ്റ്.
ഓ സെറ്റ്.
അപ്പം എന്താ, ഞാൻ ഈ തേങ്ങ പൊതിക്കുമ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കും, ആരാണ് എനിക്ക് തേങ്ങ പൊതിച്ചു തരുന്നതെന്ന്. ഡേ ഇങ്ങോട്ട് നോക്കടേ.
എന്നെ നോക്കുക.
എടാ ഇങ്ങോട്ട് നോക്കാനേ.
എന്തൊരു അനുസരണ.
എടാ തേങ്ങ ഇവിടെ കിടക്കുന്നത്, തേങ്ങായി നോക്കണം. ഇന്നത്തെ നമ്മുടെ കണ്ടന്റാണ് തേങ്ങ.
mikku ഉറങ്ങും അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നങ്ങ് ഉറങ്ങും അവള്.
തേങ്ങ. ഹലോ, തേങ്ങ ഇവിടെ കിടക്കുന്നത്. എടാ തേങ്ങയിലോട്ടാ നോക്കേണ്ടുന്നത്.
മൈൻഡ് പോലും ചെയ്യുന്നില്ല.
എടാ നിങ്ങൾ തേങ്ങയിലോട്ട് നോക്കടേ. എടാ പിങ്കു തേങ്ങ നോക്കടേ, തേങ്ങ തേങ്ങ. വല്ല നടക്കുവോന്ന് എനിക്ക് തേങ്ങ പൊതിച്ചിട്ട് വേണം ചമ്മന്തി അരയ്ക്കാൻ ദോശയ്ക്ക്. ദേ വേണ്ട, ഞാൻ തേങ്ങ പൊതിക്കാൻ പോവാണേ. തേങ്ങ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു. എടാ ഇത് ഇങ്ങോട്ട് തിരിച്ചു വേടേ. എടാ ഇത് ഇങ്ങോട്ട് തിരിച്ചു വേടേ.
അവള് ഉറങ്ങും.
ആ ഇങ്ങോട്ട് തിരിച്ചു. ഓക്കെ. എടേ അത് ഇങ്ങോട്ട് തിരിച്ചു. എടാ ഇത് ഇങ്ങോട്ട് തിരിച്ചു വേടേ. തേങ്ങ നോക്കണം, തേങ്ങ തേങ്ങായി നോക്കണം. എടാ തേങ്ങായി നോക്ക്. ആ ഓ ഓ ഓക്കെ ഓക്കെ നോക്കുന്നുണ്ടോ തേങ്ങയില്?
തൊണ്ടാള്.
ഹലോ ഹലോ, ഇന്നത്തെ കണ്ടന്റ് തേങ്ങയെന്ന് ഞാൻ പറഞ്ഞോ? അപ്പൊ തേങ്ങയിലാണ് നോക്കേണ്ടുന്നത്. ഹലോ ഹലോ,
പോട്ടി.
എടി എന്ത് വാടില്ലേ ഒരു കട്ട വാടി. എടി വീഡിയോ ഞാൻ പാടുപെട്ടില്ലേ ഇവിടെ പിടിച്ചിർത്തിയ.
എന്നൊക്കെയായാലും എന്നൊക്കെയായാലും
എന്റെ പൊന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാനേ. വാ വാ വാ. പിങ്കു തേങ്ങ എടുക്കണോ? തേങ്ങ എടുക്കണോ എന്നാ? തേങ്ങ വീഡിയോ എടുക്കണോ?
എന്നാ എന്നാ ആശ്രമം പറയാം ഇവർക്ക് മീൻ കൊടുക്കണ്ടെന്ന്.
ഇല്ല, എന്നാ പിന്നെ ഞാൻ അപ്പുറത്തിരിക്കാം തേങ്ങയും കൊണ്ട്. എല്ലാവരുടെ മോന്തായി അങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാനിന്ന് ഇപ്പുറത്തിരിക്കാം. ഏ ഞാൻ ഇവിടെ ഇങ്ങ് ഇരിക്കാം. മോഹ ഇങ്ങോട്ടല്ലേ തിരിഞ്ഞിരിക്കൂ, അങ്ങോട്ട് തിരിയത്തില്ലല്ലോ.
അല്ല മെനു
അപ്പൊ അങ്ങോട്ട് തിരിയും. എടാ എന്തുവാടേ ഇത്? എടാ തേങ്ങായി നോക്ക്, നമ്മുടെ ഇന്നത്തെ വീഡിയോ തേങ്ങയാണ്, മനസ്സിലായോ? പിങ്കു ഇങ്ങോട്ട് നോക്ക് പിങ്കു. അപ്പൊ ഞാൻ തേങ്ങ പൊതിക്കുമ്പോ ഞാൻ ചോദിക്കും എനിക്ക് ആരാണ് തേങ്ങ പൊതിച്ചു തരുന്നതെന്ന്. അപ്പൊ നിങ്ങൾ എന്തോ പറയും? എന്തോ പറയും? ഒന്നും നടക്കത്തില്ല.
പിങ്കുവിന് മുമ്പ് പോയതുണ്ടോ? നഖം കടിക്കുന്ന.
അപ്പൊ ഞാൻ തേങ്ങ പൊതിക്കാൻ തുടങ്ങും. അപ്പൊ വെച്ചു, തേങ്ങ പൊതിക്കാൻ തുടങ്ങുവാണേ, പൊതിക്കാൻ തുടങ്ങുവാണേ. അയ്യോ അയ്യോ പറ്റോ? ആ തേങ്ങ പൊതിക്ക ഇങ്ങോട്ട് നോക്കണേ എന്നാ.
അമ്മയുടെ ക്ഷമയുടെ നെല്ലിപ്പലക നിങ്ങൾ കണ്ട്.
ആ
നമുക്ക് ഇതിൻ്റെ കൂടെ കൊണ്ട് ഈ പാട്ട് പഠിക്കണേ.
ആ ഏതാ?
തെങ്ങ് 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 അത്.
അത് കൊള്ളാം, അത് പഠിക്കാം.
ആ എന്നാ mikku പിങ്കു തേങ്ങ കുറിച്ചൊരു പാട്ട് പാട് പിങ്കു.
ഡീ പോട്ടെ.
അപ്പൊ തേങ്ങായി നോക്കുന്നില്ല, അപ്പൊ ആരും തേങ്ങായി നോക്കുന്നില്ല
മതി അമ്മേ, ഓടിച്ചിടമ്മേ.
ഇല്ലയാ? ഏ അപ്പൊ വീഡിയോ എടുക്കാൻ ആർക്കും സഹകരണമില്ല. എണീറ്റ് പോ, എണീറ്റ് പോ, വേണ്ട വീഡിയോ ഇല്ല, ഒരു കുന്തം ഇല്ല. എണീറ്റ് പോക്കാ, പോകാ പോകാ, എല്ലാവരും പോക്ക, പൊക്കാണീറ്റ്.
അമ്മച്ചി
ഈ നോട്ടം തേങ്ങയിലോട്ട് നോക്കിയിരുന്നെങ്കിലേ ഞാൻ വീഡിയോ എടുക്കത്തില്ലായിരുന്നോ? പൊക്ക പൊക്ക, എല്ലാരും പൊക്ക.
ആയി
എന്നെ ഈ നോക്കിയ നോട്ടം ഈ തേങ്ങയിലോട്ട് നോക്കിയിരുന്നെങ്കിലോ നോക്കിയിരുന്നെങ്കിലോ. ആ എണീറ്റ് പൊക്കോ പൊക്കോ പൊക്കോ, എനിക്കാരും വേണ്ട, പോ. എന്റെ ജോലിയെങ്കിലും നടക്കട്ടെ രാവിലെ, രാവിലെ എന്റെ ജോലിയെങ്കിലും നടക്കട്ടെ. പൊക്കോ, വീഡിയോ ഇല്ല
ഇപ്പം
പൊക്കണ്ട. രണ്ട് ഡോസ് കിട്ടിയപ്പോ രണ്ടുപേരും സ- സന്തോഷമായല്ലോ ഇല്ല?
സമാധാനമായില്ല പിങ്കു? പിങ്കുവേ പോട്ടെ.
ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടാ. പൂച്ച പൂച്ച പൂച്ച, അയ്യോ പൂച്ച പൂച്ച, എന്തേ പൂച്ച? ആ പോ പോ.